അമ്മോ ചക്ക വറുത്താലോ?
ഇത് മൂത്തില്ല ചക്ക.
പുഴുക്ക്
മൂത്ത ചക്കയല്ലേ എന്താ വറുക്കുക? മൂക്കാത്ത ചക്ക വറുക്കുക?
പുഴുക്ക് വെച്ചാ മതി.
പുതിയ അറിവ്.
പുഴുക്ക് വെച്ചിട്ട് എത്രയായി?
പിന്നെ ഞാന്
ഞാൻ മൂത്ത ചക്കയാണ് വറക്കല്.
ആണ്
അമ്മ പുഴുക്ക് വെച്ചാ മതി.
പുഴുക്ക് വെക്കേ, കുത്തിക്കാച്ചിയാ മതിയോ? എങ്ങനെ ഉണ്ടാവും?
കുത്തി കാച്ച പറഞ്ഞ എള്ള് കുത്തിട്ടോ?
എന്തില്?
എള്ള്
ആ എള്ള് എടുക്ക് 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 എടുക്ക്.
ഇല്ലേ? കുത്തിക്കാച്ച പറഞ്ഞ സംഭവം.
കുത്തിക്കാച്ചിയാ പറഞ്ഞു കഴിഞ്ഞാൽ ഇതിങ്ങനെ വേവിക്കുക. വേവിച്ചിട്ട് ഇന്നാൾ നമ്മളെന്താ ചെയ്തത്? ഉപ്പേരി പോലെ.
ആ അത് ഉപ്പേരി പോലെ ഉണ്ടാക്ക, അതാണ് കുത്തിക്കാച്ച.
പുഴുക്ക് പുഴുക്ക് പുഴുക്ക്
തേങ്ങയില്ല പുഴുക്കുണ്ടാക്കണമെങ്കിലേ,
തേങ്ങ ഇതിനിത് വേണ്ട, പച്ചമുളകൊന്നും ഇല്ല വേണ്ടേ.
തേങ്ങയില്ല, പച്ചമുളകില്ല, ഒക്കെ വാങ്ങിയിട്ട് വേണം. ഉള്ളതും കൊണ്ട് ഉണക്കമുളകും ഉണ്ട്, ചെറിയ ഉള്ളിയുണ്ട്, കറിവേപ്പിലയുണ്ട്, വെളിച്ചെണ്ണയുണ്ട്. അടിപൊളിയായിട്ട് ഉണ്ടാക്കി തരാം. കഞ്ഞിയും കുടിക്കുക, ചൂടുള്ള കഞ്ഞിയും വെക്കുക.
വേണ്ട,
വേണ്ടേ?
എനിക്ക് പുഴുക്ക് വേണം.
ആ എന്നാൽ പുഴുക്കുണ്ടാക്കാം. ആ തെങ്ങിൻ്റെ മുകളിലൊന്ന് കയറിയിട്ട് ഒരു തേങ്ങ ഇട്ടിട്ട് വന്നാ.
അതാ ഏണിയില്ല, അതുകൊണ്ട് വിളിച്ചിട്ട്.
ആ ഒന്ന് കയറിക്കാ. അമ്മൂനാണ് വെച്ചാൽ രണ്ട് കാല് വയ്ക്കും തെങ്ങെത്തും.
അതെ അതെ, എൻ്റെ കയ്യിൽ
അതെ അതെ എന്നല്ല കാര്യം പറയുമ്പോൾ
ഞാൻ തെങ്ങിന് പകുതി പോലും ഇല്ല.
പെൺകുട്ടികളില്ലേ, പെൺകുട്ടികൾ ആൺകുട്ടികളൊക്കെ ഉയരങ്ങൾ കീഴടക്കണം. അല്ലാണ്ട് ഇങ്ങനെ അയ്യോ പറഞ്ഞിട്ടിരിക്കുകയല്ലേ ചെയ്യാ.
അമ്മ കയറും.
ഞാൻ മരത്തിൽ കയറിയിരുന്നു.
ആ ഇതാ വരുന്നു.
ഞാൻ കേറി ജിമ്മിലൊക്കെ പോണതല്ലേ, എന്താ അങ്ങനെ ഇരിക്കുന്നു?
ഞാൻ ജിമ്മിലൊക്കെ പോകണം കൊണ്ടല്ലേ ഈ ചക്കയൊക്കെ ഇങ്ങനെ വെട്ടിയിട്ട് നിങ്ങൾക്ക് തരുന്നത്.
ഇതല്ലെങ്കിൽ വെട്ടാറുണ്ടല്ലോ.
അമ്മ എല്ലാവരും ഇല്ലേ, അമ്മ എന്താ ഉഷാറ്, എന്നോട് വഴക്കുണ്ടാക്കാനില്ലേ അമ്മൂന് എത്ര നാവ വെച്ചിട്ടാ. ഇതൊന്നും നമുക്ക് വീഡിയോയിൽ കാണിക്കാൻ പറ്റില്ലല്ലോ. അല്ലെങ്കിൽ അമ്മ പൂച്ചേനെ പോലെ ഒതുങ്ങിയിരിക്കും. എന്നിട്ടോ അവസരം വരുമ്പോൾ പുലീനെ പോലെ ചാടി വീഴുകയും ചെയ്യും.
വഴക്കുണ്ടാക്കാൻ വന്നിട്ടല്ലേ എടുത്ത് വീഴുമ്പോൾ നാർത്തോന്നു. അതാ ഒരു മാങ്ങ കിടക്കുന്നു.
എവിടെ
അമ്മു അമ്മുട്ടി പരീക്ഷയ്ക്ക് മാർക്കൊക്കെ കിട്ടിയതേ നല്ല മാർക്കാണ്.
അതാ ആ ആ
അമ്മുട്ടിക്ക് എത്ര ആൾക്കാരാന്നറിയാം അമ്മൂനെ സപ്പോർട്ട് ചെയ്ത് വർത്താനം പറഞ്ഞത്.
കമൻ്റൊക്കെ കണ്ടു, കുറേ പേര് വിളിക്കുകയും ചെയ്തു.
കുറേ പേര് വിളിച്ചിട്ടോ, കുറേ പേര് അമ്മു സങ്കടമായിട്ടിരിക്കുകയാണ്, അമ്മു സങ്കടമായിട്ടിരിക്കരുതേ എന്ന് പറഞ്ഞിട്ട് കുറേ പേര് വിളിച്ചിരുന്നു.
സങ്കടമൊന്നുമില്ല, അപ്പത്തെ ആ ഒരു ഇത്
എവിടെ?
അപ്പത്തെ
ഒരു പെട്ടെന്നൊരു ടെൻഷൻ.
ടെൻഷൻ ടെൻഷൻ
എന്തിനാ ടെൻഷൻ അടിക്കണേ നമ്മുടെ കുട്ടിയെ? ആ എന്താ ശ്രമിച്ചില്ലേ, ശ്രമിച്ചു കിട്ടി. അമ്മ
ടെൻഷനൊന്നുമില്ല, ആരും പറഞ്ഞ ടെൻഷൻ
ഇല്ലേ?
അച്ഛൻ ആഗ്രഹിക്കണത്,
നിങ്ങൾ അതിലാത്തിയിരുന്നു.
ഈ പയറിങ്ങനെ പിന്നിരുന്ന്.
ആ, ഞാൻ അതെ, അത് അപ്പം
അമ്മ അച്ഛൻ ആഗ്രഹിക്കുന്നത് നമ്മുടെ കുട്ടി നേടിത്തന്നു, അത്രേ വേണ്ടുള്ളൂ. അമ്മുട്ടി ഒരു എന്താ താഴ്ച ഉണ്ട് എന്ന് പറഞ്ഞിട്ട് ഒരു ഉയർച്ചയില്ലായ്മ ഇല്ല.
ഞാൻ പറഞ്ഞിട്ടില്ലേ എനിക്ക് ഫുൾ A+ കിട്ടും. ഞാൻ പറഞ്ഞു അവിടെ അഡ്മിഷൻ കിട്ടാനുള്ളത് കിട്ടുമല്ലേ.
അവൾ അതന്നെ പറഞ്ഞോളൂ കേട്ടോ. എനിക്ക് ഞാൻ പഠിക്കുന്ന സ്കൂളിൽ അഡ്മിഷൻ കിട്ടാനുള്ളത് കിട്ടും, ഞാൻ വേറൊന്നും നോക്കണില്ല. എനിക്കും അതായിരുന്നു ആഗ്രഹം. എന്താ വെച്ചാൽ അമ്മൂന് ഇവിടെയാണ് പറഞ്ഞാൽ വെച്ചാൽ നടന്ന് പോയി വരാനുള്ള ദൂരേ ഉള്ളൂ. മറ്റേതിപ്പോൾ ഇവിടുന്ന് കരിമ്പിക്കൊക്കെ പോകുമ്പോൾ ബസ്സും കാര്യങ്ങളും ഒക്കെ ഇട്ട് പോട്ടെ, നമുക്ക് സമാധാനം ഉണ്ടാവില്ല. പിന്നെ എന്താ ഞാൻ വിചാരിച്ചതാണ് കേട്ടോ, അമ്മൂൻ്റെ 10ാം ക്ലാസ് കഴിയുമ്പോഴേക്കും ഒരു സ്കൂട്ടി ഓട്ടം പഠിച്ച് എനിക്ക് വണ്ടി എടുക്കണമെന്ന് നല്ലൊരാഗ്രഹം ഉണ്ടായിരുന്നു. അപ്പം ഇനി എന്തായാലും നോക്കട്ടെ, നമുക്ക് ഓണഫണ്ടൊക്കെ കിട്ടുമ്പോൾ ചെറിയൊരു വണ്ടി സെക്കൻഡ് ഹാൻഡെങ്കിലും എടുക്കണം. അമ്മൂന് 2 വർഷം കഴിഞ്ഞാൽ ലൈസൻസൊക്കെ എടുക്കാമല്ലോ. അപ്പം എനിക്ക് ഇവിടെ കൊണ്ടേക്കാൻ അടുത്ത മാസമല്ല, 2 വർഷം കഴിഞ്ഞിട്ടേ.
അടുത്ത മാസം 16. അല്ല, എൻ്റെ അടുത്ത മാസം 16 പറയാ.
ആ അടുത്ത മാസം <laughs> 2009 അടുത്ത മാസം അവൾക്ക് 16 വയസ്സ്, ഇടവ മിഥുനം ആവട്ടോ. പിന്നെ ഇതിൽ അമ്മൂനൊരു വിഷമം തോന്നി എന്താണെന്നറിയോ, അതിലൊരു കമൻറ്റ് ഉണ്ടായിരുന്നേ. അപ്പോൾ അവൾ അതിൽ പറഞ്ഞു, ഞാൻ ശ്രദ്ധിക്കാത്തതും കൊണ്ടാണ് എന്താ അമ്മൂന് മാർക്ക് കിട്ടാഞ്ഞത്.
അമ്മ ശ്രദ്ധിക്കാത്ത കൊണ്ടൊന്നുമില്ല, എവിടെ എനിക്ക് എന്തൊരു വീഴ്ച പറ്റിയ പോലെ. ഞാൻ പകുതി എത്തിയപ്പോൾ ട്യൂഷന് നിർത്തി, എല്ലാം പാടെ പഠിച്ചെത്തണില്ല. അപ്പം ആ ട്യൂഷൻ നിർത്തി. പിന്നെ അമ്മ വീഡിയോ എടുക്കാനൊന്നും വിളിച്ചിട്ടൊന്നും ഉണ്ടായിരുന്നില്ലല്ലോ, പണിക്കും വിളിച്ചിട്ടുണ്ടായിരുന്നില്ല.
ഞാൻ ഒരാളെയും എന്താ ഒരു കാര്യം പറഞ്ഞ് നിർബന്ധിക്കില്ല. ഇതപ്പോൾ ഈ സുകന്യ കണ്ടോ, ചക്കക്കുരും കൂടി നേരേക്കാതെ ഇവിടെ ഇരിക്കുന്ന കണ്ടില്ലേ, മാങ്ങ തിന്നിട്ട് വേറെ വല്ല
ഇതിന്റെ എന്നെ കുത്താല്ലേ നിങ്ങള്? ഞാൻ ഇതിന്റെ സ്വസ്ഥമായിട്ട് ഞാൻ സൗകര്യമില്ല, എനിക്ക് നഷ്ടം.
അതന്നെ അറിയാം.
ഞാൻ വേറെ മേടിക്കും.
വേറെ
എവിടേക്കാ പോണ്? ആരുടെ വീട്ടിക്കാ?
ട്രെയിൻ കടയും
എന്നാ പൊക്കോ, ഒന്ന് പൊക്കാ, ഒന്ന് പോയിക്കാ, ഒന്ന് പൊക്കാ.
Bye bye.
പോയില്ല.
ആ പോണില്ല.
മേമ മേമ അമ്മേൻ്റെ
നിങ്ങളെ കൂടെ പോകും.
ഇന്നേം കൊണ്ട് പോണ്ട, ഞാൻ അനിയേട്ടൻ്റെ പിന്നാലെ മാത്രമേ ഉള്ളൂ.
വീട്ടിൽ പോവാ. അതെ, എന്നാലേ തല്ലി ഉണ്ടാക്കാൻ പറ്റുള്ളൂ അല്ലേ?
ഞാൻ
അല്ലേ?
എന്നാ അവളും വരാന്ന്.
എന്തിന്?
ഇതൊക്കെ നമ്മളൊരു തമാശക്ക് പറയുന്നതാണ് കേട്ടോ, ഇതൊന്നും നിങ്ങൾ കാര്യമായിട്ട് എടുക്കരുത്. കാരണം എന്താ വെച്ചാൽ ഞാൻ മിഞ്ഞാന്നല്ല സുകന്യയുടെ ക്രീമിൻ്റെ കാര്യം പറഞ്ഞപ്പോൾ എന്നെ കുറേ ആൾക്കാർ പറഞ്ഞിരുന്നു സുകന്യനെ പ്രസി താഴ്ത്തിക്കെട്ടുകയാണ്. ഒരിക്കലും അല്ല. എടി നിന്നെ ഞാൻ താഴ്ത്തിക്കെട്ടുക, ഇങ്ങനെയാണോ താഴ്ത്തിക്കെട്ടുക? നമ്മളൊരു വീട്ടിലില്ലേ കളിയും ചിരിയില്ലെങ്കിൽ അവിടെ എന്ത് സന്തോഷമുള്ളത്.
ക്രീമോ
അമ്മ
ക്രീമിൻ ഒരു സന്തോഷം വേണമെന്നുണ്ടെങ്കിൽ അവിടെ ഒരു കളിയും ചിരിയും വേണം. ഒരു വീട്ടിലില്ലേ ഇപ്പോൾ 5 ആളുണ്ടെന്ന് ഉദാഹരണം വയ്ക്കുക, ഈ 5 ആളും കാണുമ്പല്ലേ ഇങ്ങനെയാണ് പറഞ്ഞാ ആ വീട് എന്ത് സന്തോഷമുള്ളത്.
അവിടെ
കളിയും ചിരിയും,
ഫേസ് ടു ഫേസ് നോക്കിയാ കൂടി.
അവിടെ മിണ്ടാ
ആ കളിയും ചിരി ഇല്ലെങ്കിൽ ആ വീട് എന്തിനാ പറ്റിയ? ഞങ്ങളില്ലേ ഇപ്പൊ സുകന്യയുടെ ഡ്രസ്സ് ഞാനിടും, എൻ്റെ ഡ്രസ്സ് സുകന്യ ഇടും.
പൂട്ടിക്കെട്ടി
അത് ഞാൻ സുകന്യയുടെ ഡ്രസ്സ് ഇട്ടു പറഞ്ഞിട്ട് ഞാനതിട്ടിട്ട് പണിയെടുത്ത് കഴിഞ്ഞാൽ അവളുടെ ഡ്രസ്സ് ഞാൻ നാശാക്കി കൊടുക്കുകയാണെന്നാണോ അതിൻ്റെ അർത്ഥം? എനിക്കറിയില്ല. എന്തൊക്കെ പറയുന്നു മനുഷ്യന്മാർ. ഞങ്ങൾ കൺമഷി മുതൽ ഇനിയിപ്പോൾ ഇത് അറിയാലോ, ഉള്ളിലിടുന്ന സാധനങ്ങൾ മാത്രം ചിലപ്പോൾ മാറ്റിയിടില്ല, ബാക്കിയെല്ലാം ഞങ്ങൾ മാറ്റിയിടും.
പറയണവര് പറയട്ടെ,
കൺമഷി, കുങ്കുമം, ഇനി പൗഡർ, ഇനി ഞങ്ങൾ ഒന്നും എൻ്റേന്ന് പറഞ്ഞിട്ടിപ്പോൾ അവളുടെ കമ്മൽ ഞാൻ എടുത്തിടും, എൻ്റെ കമ്മൽ അവൾ എടുത്തിടും. ഞങ്ങൾ അങ്ങനെയാണ്. ഇനിയിപ്പോൾ ഇതിൽ കമൻറ്റ് ഉണ്ടായിരുന്നു, പ്രസി സുകന്യേനെ ഒന്ന് കുത്തിയതാണല്ലേന്ന്.
പറയണവര് പറയട്ടെ അമ്മ. നല്ല പറയണ കുറേ പേരില്ലേ.
ഒരിക്കലും അല്ല കേട്ടോ, സുകന്യേനെ അങ്ങനെ കുത്തിന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ അപ്പോൾ പറഞ്ഞില്ലേ, ഇപ്പം ഇങ്ങനെ ചെയ്യുമ്പോൾ ചിലയിടത്ത് വേണ്ട, ഉദാഹരണം നമ്മുടെ അടുത്ത് തന്നെ ഉണ്ടല്ലേ, ഒരു ഏടത്തിയമ്മ ചൂലെടുക്കുക വെച്ചാൽ അനിയത്തിയമ്മ വേറെ എന്തെങ്കിലും എടുക്കണം.
ആര്
അങ്ങനെ മത്സരിക്കുന്ന വീടുകൾ നമ്മുടെയൊക്കെ ചുറ്റുവട്ടത്ത് കൂടെ ഇഷ്ടം പോലെ ഉണ്ട് കേട്ടോ. നമ്മളൊന്നും അങ്ങനെ ഇതുവരെ ചെയ്തിട്ടില്ല. പിന്നെ പറഞ്ഞാൽ അവളുടെ ഡ്രസ്സ് ഇട്ട് ഞാൻ വൈകുന്നേരം വരെ ഏക്കുകയാണ് പറഞ്ഞാൽ ഞാൻ അവൾക്ക് എടുത്തു കൊടുക്കാറുണ്ട്. അവളുടെ ഡ്രസ്സ് ഞാൻ നല്ലത് കാണുമ്പോൾ ഞാൻ കൊടുക്കാറുണ്ട്.
മീശോന്ന് അമ്മ മേടിക്കും, മേമയ്ക്ക് കൊടുക്കുക, അതാ പണി.
ഞാൻ മീഷോന്ന് വാങ്ങുമ്പോൾ അവൾക്ക് ആ ഇഷ്ടമായോ, ആ എന്നാൽ എടുത്തോന്ന് പറയും. നമ്മൾ എൻ്റെ കാര്യങ്ങൾ നമ്മുടെ ചാനലായതും കൊണ്ട് എൻ്റെ കാര്യങ്ങൾ ഞാൻ അതിൽ കൂടുതൽ ഉൾപ്പെടുത്തി പറയണമെന്ന് മാത്രമേ ഉള്ളൂ. അല്ല ഇപ്പോൾ ദാ നമ്മൾ കൺമഷി വാങ്ങി, മൂന്നാൾക്ക് ഓരോ കൺമഷി വാങ്ങി ഇല്ലേ? എന്ത് സാധനം വാങ്ങുമ്പോഴും നമ്മുടെ കയ്യിലുള്ളതിനനുസരിച്ചിട്ടോ, എന്നും നമുക്കത് വാങ്ങിക്കൊടുക്കാൻ സാധിച്ചു എന്ന് വരില്ല, ഉള്ളതിനനുസരിച്ച് നമ്മൾ ചെയ്തു കൊടുക്കുന്നുണ്ട്.
ആ എനിക്ക് വാങ്ങണ്ട, ഭയങ്കര പുളിയാ.
ഇതിനൊക്കെ ഇങ്ങനെ ക്രീമിൻ്റെ കാര്യം പറഞ്ഞത് ഞാനത് പറയാതിരിക്കാൻ പറ്റില്ല. അതെന്തും കൊണ്ട് പറഞ്ഞതെന്നറിയോ, ഇവൾ ഇന്ന് ഉപയോഗിച്ചതായിരിക്കില്ല അടുത്ത മാസം ഉപയോഗിക്കുക. അപ്പം അത് കാരണം അവൾക്ക് അതിൽ സ്കിന്നിൻ്റെ പ്രശ്നം വരണ്ട എന്ന് വിചാരിച്ച് ഞാൻ പറഞ്ഞതാണ് കേട്ടോ.
എങ്ങോട്ടാ പോ ഡ്രസ് ഇട്, പോ ഡ്രസ് ഇട്.
അല്ലാതെ എനിക്ക് ഒരു അസൂയയില്ല, എനിക്കെല്ലാവരും നന്നാവണേൽ സന്തോഷമേ ഉള്ളൂ. പ്രത്യേകിച്ച് ഞാൻ പറഞ്ഞില്ലേ, സുകന്യയാണോ വെച്ചാൽ, രജിതയാണോ വെച്ചാൽ, നിമ്മിയാണോ വെച്ചാൽ, എൻ്റെ അടുത്തമ്മമാരാണോ വെച്ചാൽ ഒക്കെ നമ്മളൊരാൾ നന്നായിട്ട് അവരതൊക്കെ ഓരോന്ന് ചെയ്യുന്ന കാണുമ്പോൾ സന്തോഷിക്കില്ലേ നമ്മൾ വേണ്ടത്. എനിക്കിപ്പോൾ പറഞ്ഞു കഴിഞ്ഞു വെച്ചാലേ അനിയേട്ടൻ എത്ര ബുദ്ധിമുട്ടാണോ വെച്ചാലും എനിക്ക് വാങ്ങിത്തരും, എന്ത് പറഞ്ഞാലും എനിക്ക് വാങ്ങിത്തരും. എന്താ ഇവിടെ നമ്മുടെ ഇവിടെ വർക്കൗട്ടിന് പോകുമ്പോൾ അവർ പറയാറുണ്ട് കേട്ടോ, എന്ത് ഒരു നല്ലൊരു ഇതാണെന്നറിയോ എന്നുള്ളത്. അതെന്തും കൊണ്ടാണെന്നറിയോ, ഇന്നിപ്പോൾ ഞാൻ രാത്രി പറയണേട്ടാ നമുക്ക് എന്തെങ്കിലും വേറെ സ്പെഷ്യൽ വേണം, അനിയേട്ടൻ വാങ്ങിത്തരും. അനിയേട്ടന് പൈസ ഉണ്ടെങ്കിൽ കേട്ടോ, പൈസ ഇല്ലെങ്കിൽ വാങ്ങിത്തരില്ല. പിന്നെ ആണോ ഒരു ക്രീം വാങ്ങിത്തരാൻ ഇത്ര പണി.
എനിക്ക് അവനെ ആ
പച്ചച്ചക്ക തിന്ന് തിന്നിട്ടേ വയറ് നിറഞ്ഞു കേട്ടോ. അമ്മു കുറച്ച് വെളിച്ചെണ്ണ എടുത്തിട്ട് വന്നാ മുളഞ്ഞു കളയാൻ. അപ്പോൾ ഇപ്പോൾ സുകന്യ പറയുന്ന കേട്ടില്ലേ, സുകന്യ അതേപോലെ സതിയേട്ടൻ എവിടേക്കെങ്കിലും പോവാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അപ്പോൾ പറയും, അടുത്ത നിങ്ങളുണ്ടോ, എന്നാലേ ഞാൻ പോവുള്ളൂ, നിങ്ങളില്ലെങ്കിൽ ഞാൻ പോണില്ല അറിയും.
പേടിയാണേ,
എവിടേക്കെങ്കിലും എന്ത് ആ ഞാൻ ഇല്ല പറഞ്ഞാൽ അവള് എവിടേക്കെങ്കിലും പോവാ വെച്ചാൽ ഞാൻ നിർബന്ധിക്കണം, വാടി സുകന്യ എന്നാ പോവാന്ന് പറഞ്ഞിട്ട്.
പേടിയാണേ.
അല്ലാതെ അവള് എന്താ പോവില്ല കേട്ടോ. പിന്നെ അവൾ അവളുടെ വീട്ടിൽ പോകുമ്പോൾ പിന്നെ സതിയേട്ടനൊക്കെ വിളിക്കുമ്പോൾ എന്നാലും അവൾ പറയും ഇത്രേ, ഏയ് പിന്നെ പോവാ പിന്നെ പോവാ പറയും ഇത്രേ. ഇവിടെ വന്നു കഴിഞ്ഞാൽ പോവല്ലേ അടുത്തമ്മ നമുക്ക് പറയും. അങ്ങനെയാണ് കേട്ടോ. നമ്മളെന്താ അത് അവരോട് നിൽക്കണത് പോലെയാണ്. അപ്പോൾ ഇതെന്താ പറയുന്നതെന്നറിയോ, നമുക്ക് ഇങ്ങനെയൊക്കെ ഇങ്ങനെ ഓരോരുത്തരില്ലേ പറയുമ്പോൾ നമുക്കൊരു വിഷമം, എന്താണ് ഇങ്ങനെ പറയുന്നത് നമ്മളറിയാണ്ട് എന്നുള്ളത് ഒരു വിഷമം തോന്നുക. എനിക്ക് സുകന്യ ഇപ്പോൾ നമുക്ക് വീഡിയോയിൽ ഇപ്പോൾ സുകന്യേനെ കാണിക്കാതെ അല്ലെങ്കിൽ എന്താ നമ്മുടെ വീട്ടിലത്തെ ഞങ്ങൾ മാത്രം അഞ്ചാൾ അതല്ലല്ലോ, നമ്മളെല്ലാവരുടെ മുമ്പിലും കാണിക്കണില്ലേ.
ഹലോ.
ഇപ്പോൾ ഒരു മലമ്പുഴ പോയി നമ്മളവിടെ നിൽക്കുമ്പോൾ ആൾക്കാർ വന്നിട്ട് പ്രത്യേകിച്ച് പറഞ്ഞു പറയുമ്പോൾ അതാ സുകന്യ അനിയനും അവിടെ നിൽക്കണുണ്ട് അതാ പറഞ്ഞിട്ട് നമ്മളെന്തിനും കൊണ്ടാണ് അവരെ പരിചയപ്പെടുത്തുന്നത്.
ആ കഴിച്ചോ കഴിച്ചോ.
അനിയൻ പറയത്രേ അതാ വരുന്നു അതാ വരുന്നു. അനിയനാണെങ്കിലോ ആരെങ്കിലും കാണുക പറഞ്ഞു കഴിഞ്ഞാൽ മടിയൻ, എൻ്റെ അമ്മോ വർത്താനം പറയുക എന്തോ ഒരു മടി, നാണക്കേട്, ഭയങ്കര നാണക്കേടാണ് കേട്ടോ.
ഓടും കുഞ്ഞിച്ച ഓടും.
വരാൻ പറഞ്ഞു കഴിഞ്ഞല്ലേ ആ ഇങ്ങനെ ഇങ്ങനെ കാട്ടും, എന്നെ
കുട്ടീനെ ഇട്ടുകൊണ്ട് അവിടെ സ്ഥലം കിട്ടിയില്ല.
ഇത് ഇറങ്ങിയിരുന്നു.
കാണിക്കണ്ട എന്നെ കാണിക്കണ്ട എന്നെ കാണിക്കണ്ട.
ആ ഞാൻ ഇവനൊന്ന് ഇവനെ മേമ ഇവിടേക്ക് പോയില്ലേ, അപ്പൊ എടുത്തിട്ട് ഇങ്ങനെ ഇങ്ങനെ ആക്കിയതാ.
അപ്പോൾ അങ്ങനെയാണ് കേട്ടോ അവര്. അപ്പോൾ പിന്നെ പറയുക ഇതിൽ നമ്മളെന്താണെന്നറിയോ പറയണത്, നമ്മൾ ഇതുവരെ നിങ്ങളുടെ അടുത്തൊക്കെ കാണിക്കണ നമ്മൾ ശരിക്കുള്ള കാര്യങ്ങൾ നമ്മൾ കാണിച്ചു തന്നിട്ടുണ്ട്.
എന്നിട്ട് ഏ
നമ്മൾ ഇതിൽ ആരെയും മോശക്കാർ, എൻ്റെ സ്വന്തം അനിയത്തിന് എൻ്റെ അമ്മ പ്രസവിച്ചിട്ടില്ല എന്ന് മാത്രമേ ഉള്ളൂ സുകന്യ. എന്താ അത് വെച്ചിട്ട് നമ്മൾ ഞാൻ ദേഷ്യപ്പെടാറുണ്ട്. അവളെന്തെങ്കിലും കുട്ടികളുടെ കാര്യങ്ങൾ ചെയ്ത് ശരിയായിട്ടില്ലെങ്കിൽ ഞാൻ ചീത്ത പറയാറുണ്ട്. അത് അല്ലാതെ ഞാൻ വേറെ കാര്യങ്ങൾക്കൊന്നും ഞാൻ വഴക്കുണ്ടാക്കാറുണ്ട്. ചെയ്യണമായിരുന്നു എന്നാ എന്നോ നേരെ ചെയ്യനേ. എല്ലാവരും എന്നെ ചീത്ത അറിയുക.
എന്തിനും ചെയ്യാത്തോണ്ടാ.
എല്ലാവരും പറയും എൻ്റെ അടുത്ത് ദേഷ്യപ്പെടാൻ. ഞാൻ ഒരാളോട് ദേഷ്യപ്പെടില്ല കേട്ടോ. നമ്മളൊരാളോട് ദേഷ്യപ്പെട്ടിട്ടോ എന്താ വെച്ചാൽ എനിക്കേ ഇഷ്ടം പോലെ കുറ്റങ്ങളുണ്ട്. എൻ്റെ കുറ്റങ്ങൾ തീർന്നിട്ട് വേണ്ടേ ഞാൻ വേറുള്ളവരെ കുറ്റം പറയാൻ. എൻ്റെ രണ്ട് മക്കളുണ്ട്. എൻ്റെ അമ്മ എൻ്റെ അച്ഛൻ പറയും, അമ്മ എപ്പോഴും പറയും. ചില സമയത്ത് എൻ്റെ അച്ഛൻ പറയും അമ്മയുടെ സ്വഭാവം കണ്ടുപഠിക്കണം ഞങ്ങൾ എന്ന്. ഇനി ഇത് പറയുമ്പോൾ അയ്യോ സ്വയം പുകഴ്ത്തുകയാണ് പറയും. എനിക്ക് പേടിയാണ് കേട്ടോ എങ്ങനെയാണ് സംസാരിക്കേണ്ടതെന്ന് ചില സമയത്ത്.
അമ്മ ബാക്കിയുള്ളവർ പറയണ കാര്യം നോക്കണ്ട ശരിയാ, നമുക്ക് അറിയാലോ നമ്മളാരാന്നുള്ളത്, അത് മതി.
അത് ശരി, നിങ്ങൾ വിചാരിക്കുന്ന പോലെ ഇല്ല കേട്ടോ.
അതാ പോണു.
ഞാൻ എന്താ നിങ്ങൾ വിചാരിക്കും ഭയങ്കര, ഞാൻ അങ്ങനെയൊന്നല്ല.
ഒന്ന് ദേഷ്യപ്പെട്ടാൽ മതി അവിടെ ആർക്കും.
എനിക്ക് ഞാൻ ഒരാൾ സങ്കടപ്പെടുക ദേഷ്യപ്പെടുക, നിങ്ങളെന്നെ നിന്നെ കാണുമ്പോഴല്ലേ ഒന്ന് മുഖം ദേഷ്യപ്പെട്ട പോലെ എന്താണാവോ അവരെന്നോട് ദേഷ്യപ്പെട്ടെന്ന് വിചാരിച്ചിട്ട് ഞാൻ സങ്കടപ്പെട്ടിരിക്കുന്ന ഒരാളാണ് കേട്ടോ. എനിക്ക് അങ്ങനെ അറിയുള്ളൂ. പിന്നെ എന്താ ഇതിലെനിക്കൊരു വലിയ നല്ലൊരു കമൻറ്റ് വന്നത് ഞാൻ പറയാതിരിക്കാൻ പറ്റില്ല. പറയട്ടെ സോനിയ, പറയട്ടെ. എനിക്ക് വിവരമില്ല, അതുകൊണ്ടാണ് അമ്മൂന് മാർക്ക് കുറഞ്ഞപ്പോൾ പ്രസ് ഇങ്ങനെയൊക്കെ വാചകം അടിക്കണമെന്ന്. എനിക്ക് എന്താണ് വിവരമില്ലായ്മ ഉള്ളത് നിങ്ങളൊന്ന് പറഞ്ഞാട്ട്. ഞാൻ ഈ കുടുംബം നല്ല രീതിയിൽ കൊണ്ടുപോകണില്ലേ? ഈ കുടുംബത്തിലുള്ള ആർക്കും ഒരു ബുദ്ധിമുട്ടുകളും ഇല്ലാതെ അത് കണ്ടറിഞ്ഞ് ഞാൻ ചെയ്തു കൊടുക്കണില്ലേ?
ഫ്ലിപ്കാർട്ട്
പിന്നെ നിങ്ങൾ വിചാരിക്കണ പോലെയല്ല. ഞാനില്ലേ ഒരു 5-6 വർഷം ഞാൻ ജോലി ചെയ്തിരുന്നതാണ് കേട്ടോ. ഡെൻ്റൽ അസിസ്റ്റൻ്റായിട്ട് എനിക്കതിൻ്റെ സർട്ടിഫിക്കറ്റ് കിട്ടിയതാണ്. എനിക്ക് എവിടെ വേണമെങ്കിലും ജോലി ചെയ്യാം, ഏതൊരു എന്താ ഇതിലും. ഗവൺമെൻറ്റിന് അപേക്ഷ കൊടുക്കാൻ പറഞ്ഞതാണ്. പക്ഷേ എനിക്ക് എന്താ വെച്ചാൽ ഗവൺമെൻറ്റിന് അപേക്ഷ കൊടുക്കേണ്ട സമയത്ത് ഞാനത് ചെയ്തില്ല.
അത് കാരണം എൻ്റെ കൂടെ നിൽക്കുന്ന ചേച്ചിമാരൊക്കെ അല്ലേ കടമ്പഴിപ്പുറം 13ഉം 15 സാലറി വാങ്ങുന്ന ആൾക്കാരാണ്. എന്നെ വിളിച്ചിട്ട് എനിക്ക് ഇവിടുന്ന് കടമ്പഴിപ്പുറം പോകാൻ പറ്റാത്തതും കൊണ്ട് ഞാൻ പോവാതിരുന്ന. ഞാൻ ഈ വീട്ടിലെ കാര്യങ്ങളൊക്കെ നോക്കി, എൻ്റെ മക്കളുടെ കാര്യം വീട്ടിലത്തെ കാര്യമൊക്കെ നോക്കിയിട്ടാണ് ഞാൻ പോയിരുന്നത്. എനിക്ക് വിവരമില്ല എന്ന് പറയുമ്പോൾ ഞാൻ പറയാണ്, എനിക്ക് ഈ ഉള്ള വിവരമൊക്കെ മതി, ഇനി എന്തായാലും ഞാൻ എൻ്റെ കുടുംബം നല്ല രീതിയിൽ കൊണ്ട് നടക്കണുണ്ട്, എന്താ പിന്നെ ഒന്നും വേണ്ട. ഒരു ദിവസം ഞാൻ 2 വീഡിയോ ഇടുന്നില്ലേ, 2 വീഡിയോ ഇടുക, ഒരു വീട്ടിലെ കാര്യങ്ങൾ നോക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വെച്ചാൽ തന്നെ നല്ല ബുദ്ധിമുട്ടാണ്. നിങ്ങൾ അറിയുന്ന ആൾക്കാരോട് ചോദിച്ചു നോക്കൂ, ഒരു വീഡിയോ ശരിക്കും ഇടുമ്പോൾ തന്നെ എഡിറ്റ് ചെയ്തായിട്ടില്ല, അല്ലെങ്കിൽ വേറെ കാര്യങ്ങൾ. ഞാനിതാ വെള്ളമില്ല, നമുക്ക് വിറകിന് പോകണം, നമ്മുടെ നാട്ടിൻപുറമാണ്, നമ്മുടെ ഉള്ള പരിമിതിക്ക് വെച്ചിട്ട് നമ്മളത് ചെയ്യില്ലേ. എനിക്കതിൽ അഭിമാനം തന്നെയുള്ളൂ. പിന്നെ ഇതിൽ വിവരമില്ല, അല്ലെങ്കിൽ ഞാൻ അങ്ങനെയാണ് ഞാൻ ഇങ്ങനെയാണ്, എനിക്ക് യാതൊരുവിധ പ്രശ്നമില്ല. ആദ്യം എനിക്ക് വിഷമം ഉണ്ടായിരുന്നു, നിങ്ങളൊന്ന് ചെയ്ത് കാണിച്ചു തരുമോ അതേപോലെ ഒരു വീട്ടിലെ ഇങ്ങനെ ഒരു കുടുംബം കൊണ്ട് നടന്ന് അതേപോലെ തന്നെ ചെയ്യണവരുണ്ടാവും കേട്ടോ, ഇല്ലയെന്ന് ഞാൻ പറയില്ല. 2 വീഡിയോസൊക്കെ ഇട്ട് മക്കളുടെ കാര്യങ്ങൾ നോക്കി, വെള്ളമില്ല അപ്പുറത്തെ വീട്ടിൽ പോയി വെള്ളം കൊണ്ടുവന്ന്, വിറകില്ല ആ റബ്ബർ തൊടി പോയി വിറക് കൊണ്ടുവന്ന്, എന്താ ഈ കുളത്തിൽ പോയി തുണി തിരുമ്പി കഴിഞ്ഞ് വന്ന്, ഇപ്പോൾ ദാ രാവിലെ ചോറും കറിയും വെച്ചു, ഒന്നുമില്ല.
നല്ല ചക്കക്കുരു തീറ്റ
ഇനി വൈകുന്നേരത്തെ ആദ്യം മുതലൊക്കെ ഒന്നൊന്ന് തുടങ്ങണം. ഇതൊക്കെ ചെയ്ത് നമ്മളൊരു കുടുംബം കൊണ്ട് നടക്കണത്, അതിലെനിക്ക് അഭിമാനം തന്നെ. എനിക്കും എന്നെക്കാട്ടിൽ കൂടുതൽ അഭിമാനം എൻ്റെ അമ്മയ്ക്ക്, ഞാനത് ചെയ്യുന്നുണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട്. അപ്പോൾ എന്താ ഇങ്ങനെ കുട്ടികളെന്നെ അറിയാം വിവരമില്ല എന്ന് പറയുമ്പോൾ എൻ്റെ മക്കൾക്ക് മനസ്സിലാവണുണ്ട് ഞാൻ എന്താന്നുള്ളത്. ഇപ്പോൾ സുകന്യക്ക് മനസ്സിലാവും. ഞാൻ പറഞ്ഞില്ലേ, ഇപ്പം അമ്മു ദാ സുകന്യ ദാ, ഇവർ രണ്ടുപേരും വേറെ ആയിട്ടല്ല, സുകന്യ എൻ്റെ മോളെ പോലെ തന്നെയാണ്, അമ്മു എൻ്റെ മോളെന്നെ. അപ്പോൾ അതിൽ നമ്മളെന്താ, എനിക്കിപ്പോൾ സുകന്യ അടുത്ത് പറഞ്ഞോ, ഡി നീ എന്താ ഇപ്പം ഇങ്ങനെ നിൽക്കണം, മുറ്റടിച്ചൂടെ, അല്ലെങ്കിൽ അത് ചെയ്തൂടെ. നമ്മളങ്ങനെയില്ലല്ലോ, നമ്മൾ ഒത്തൊരുമിച്ച് കൊണ്ടുപോകണില്ലേ.
പറയണ പോലെ മിറ്റടിച്ചല്ലേ, മിറ്റടിച്ചല്ലേ.
അല്ല, നമ്മളില്ലേ കുശുമ്പ് കാട്ടാനും കുനിറ്റ് പറയാനും എല്ലാവരെ കൊണ്ട് സാധിക്കും. അത് ചെയ്ത് കാണിക്കാനാണ് നല്ല ബുദ്ധിമുട്ട്. ഞാൻ ഇത് കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ എൻ്റെ അമ്മ ചെറിയ കുട്ടിയായി നിർത്തിയത് എന്തും കൊണ്ടാണെന്നറിയോ?
കുഞ്ഞൂത്തു എൻ്റെ കുട്ടി, എനിക്ക് കുഞ്ഞൂത്തുവിനെ ഇഷ്ടം
എനിക്ക് സാലറി കമ്മി ആയതും കൊണ്ടാണ്. ഞാൻ 7000-ൻ്റെ മുകളിൽ സാലറി വാങ്ങിയിരുന്ന ഞാൻ 3500 4000 രൂപ പുതിയ ക്ലിനിക്കിൽ സാലറി വാങ്ങുമ്പോൾ എനിക്ക് വിഷമമായിട്ടാണ്.
ആണ്.
കാരണം എനിക്ക് അതിൻ്റെ സർട്ടിഫിക്കറ്റ് ഉണ്ട്. എൻ്റെ കൂട്ടുകാരൊക്കെ അപ്പോൾ എന്താ 9000 രൂപയൊക്കെ സാലറി വാങ്ങിയിരുന്നു. അപ്പോൾ എനിക്കത് എന്താണെന്ന് വെച്ചാൽ പോകുമ്പോൾ ജോലി കൂടുതലാണ്, നിർത്ത് നിർത്ത് എന്ന് പറഞ്ഞതും കൊണ്ട്, അപ്പം ഞാൻ നിർത്ത് എന്ന് പറഞ്ഞത് കൊണ്ടാണ് ഞാൻ വേഗം എന്ത് കിട്ടിയെന്നറിയോ, യൂട്യൂബിൽ വീഡിയോ ഇടാൻ തുടങ്ങിയത്.
എൻ്റെ വായത്തെ തിന്ന്.
നമുക്ക് രണ്ട് മക്കൾ വളർന്നു വരുന്നുണ്ട്, നാളെ നമ്മുടെ മക്കൾക്ക് എന്തെങ്കിലും കൊടുക്കണ്ടേ, എന്തെങ്കിലും ചെയ്യണ്ടേ, ഒരു വിദ്യാഭ്യാസത്തിന് വേണ്ടേ. അപ്പം നിങ്ങൾ ചില ഇതിൽ പറയുന്നത് 20 വയസ്സ് കഴിഞ്ഞാൽ കെട്ടിക്കൊടുക്കാനല്ലേന്ന്. എൻ്റെ സാഹചര്യം കൊണ്ട് എന്നെ അന്ന് എൻ്റെ വീട്ടുകാർക്ക് കെട്ടിക്കൊടുക്കേണ്ടി വന്നു. അതിൽ എൻ്റെ വീട്ടുകാർക്ക് ഒരു വിഷമമില്ല, നല്ലൊരു ഭർത്താവിനെ എനിക്ക് കിട്ടി, എൻ്റെ എല്ലാ കാര്യങ്ങളും നോക്കണ നല്ലൊരു ഭർത്താവിനെ കിട്ടി, 2-3 മക്കളെ കിട്ടി, ഇതാ ഇതുപോലെ അനിയത്തിമാരെ കിട്ടി. അതിലെനിക്ക് നല്ല സന്തോഷം തന്നെയുള്ളൂ. എന്താ എൻ്റെ മക്കളെ ഞാൻ പറഞ്ഞില്ലേ, അവർക്കൊരു ജോലിയാവട്ടെ, എനിക്ക് അവരൊരു ബാധ്യതയായിട്ട് എനിക്ക് തോന്നണില്ല കേട്ടോ.
ആ ആ
അങ്ങനെ ഒരു ബാധ്യതയായിട്ട് എനിക്ക് അവർ തോന്നുന്നുണ്ട് എന്ന് പറഞ്ഞു വെച്ചാൽ അതൊരിക്കലും ഒരു അച്ഛനമ്മയ്ക്കും മക്കൾ ബാധ്യതയായി തോന്നില്ലല്ലോ. പക്ഷെ എൻ്റെ വീട്ടിലെ സാഹചര്യം പറഞ്ഞു കഴിഞ്ഞാൽ വെച്ചാൽ പണ്ടത്തെ അവസ്ഥകളും കാര്യങ്ങളും അറിയുന്ന ആൾക്കാർക്ക് അറിയാം. അത് കാരണം എൻ്റെ വീട്ടുകാർ എന്താ വെച്ചാൽ നല്ല രീതിയിൽ പോട്ടെ, നല്ല ഇതിൽ പോട്ടെ എന്ന് വിചാരിച്ച് ചെയ്തു എന്ന് മാത്രം.
അപ്പാന്റെ കാര്യം.
ഞങ്ങൾ ഇതാ ഇപ്പോൾ വീഡിയോ എടുക്കുന്നുണ്ട്, ഡെയിലി വീഡിയോ എടുക്കുന്നുണ്ട്. നമ്മൾ നമ്മുടെ കാര്യങ്ങൾ പറയണു, അതിൽ വർത്താനം പറഞ്ഞു കഴിഞ്ഞാൽ വെച്ചാൽ പറയും, അപ്പം ഉണ്ട് കണ്ടോ വളവളാ വർത്താനം പറയുന്നത്, സുകന്യ പാകത്തിനേ വർത്താനം പറയുള്ളൂ എന്ന് പറയും. അപ്പം അതിനുള്ളൊരു മറുപടിയും കൂടി ഞാൻ പറയട്ടെ ഈ സമയത്ത്. കാരണം നമ്മൾ വീഡിയോ എടുക്കുമ്പോൾ മിണ്ടാതെ വീഡിയോ എടുക്കാൻ പറ്റുമോ? ഒരിക്കലും ഇല്ല. അപ്പോൾ സുകന്യ അപ്പം എത്ര നേരമായി സുകന്യ മിണ്ടാതിരിക്കുകയാണ്. ഞാനും മിണ്ടാതിരുന്ന് കഴിഞ്ഞാൽ വെച്ചാൽ അവാർഡ് പടം പോലെ ഇരിക്കില്ലേ ആ വീഡിയോസ്. അപ്പോൾ അങ്ങനെ നമ്മൾ വേണ്ട കാര്യങ്ങൾ നമ്മൾ പറയണു. പിന്നെ ഞാൻ പറഞ്ഞില്ലേ, ഞങ്ങൾ ഈ കുടുംബം പറഞ്ഞാൽ ചെറിയ വീട്ടിൽ ഞങ്ങളെല്ലാവരും ഒത്തൊരുമിച്ച് കഴിയുന്നതും ഞങ്ങളുടെ ചെറിയ ചെറിയ സന്തോഷങ്ങളും വിഷമങ്ങളും ഒക്കെയാണ് നമ്മൾ ഈ വീഡിയോയിൽ കാണിക്കുന്നത്. ഇതിൽ നമ്മൾ ആരെയും തെറ്റായിട്ടോ അല്ലെങ്കിൽ തെറ്റായിട്ടോ ഒരു സന്ദേശം കൊടുക്കുക, അല്ലെങ്കിൽ നമ്മൾ അത് ചെയ്തു, നമ്മൾ ആർഭാടടിച്ചിട്ട് അങ്ങനെയാണ് ജീവിക്കുന്നത്, ഇങ്ങനെ ഉള്ളത് നമ്മൾ ചമ്മന്തിയും കഞ്ഞിയാണെന്ന് വെച്ചാലും അത് സന്തോഷത്തോടെ നമ്മൾ കഴിക്കുന്നതും ഒത്തൊരുമിച്ച് ജീവിക്കുന്നതുമാണ് ഞങ്ങളുടെ വീഡിയോയിൽ കാണുന്നത്. അതിൽ പലരും പല അഭിപ്രായങ്ങൾ പറയും. നമുക്ക് പറ്റണ പോലെ നമ്മൾ വീഡിയോ എടുക്കുക. ഞാൻ എൻ്റെ ഒരു ഇതിൽ പറയുകയാണെന്ന് വെച്ചാൽ ഈ നമ്മുടെ വീഡിയോ പുറമെ എല്ലാവരും പറയുന്ന ഒരു അഭിപ്രായം പറയാൻ കണ്ടും കൊണ്ടിരിക്കാൻ പറ്റുന്ന ഒരു വീഡിയോ ആണ്, മക്കൾ കണ്ടു പഠിക്കേണ്ടത്. ഇതിലെത്രേ പ്രാവശ്യം കണ്ടിട്ടുണ്ട്. ഒരു മുട്ടായിയാണ് പറഞ്ഞു വെച്ചാലും ഇവർ 6 പേര് അത് പങ്കിട്ട് കഴിക്കണത്. ഇന്ന് കാണാത്തത് ഒരു കാര്യമാണത്, അല്ലേ? നമ്മളെല്ലാവർക്കും വാങ്ങുക വെച്ചാൽ ഓരോരുത്തർക്കും ഓരോന്ന് രണ്ടെണ്ണം പറഞ്ഞിട്ടാണ് വാങ്ങിക്കൊടുക്കുക. ആ സമയത്ത് നമ്മുടെ വീട്ടിൽ ഇപ്പോൾ ഒരു അര കിലോ ഇറച്ചി വാങ്ങിക്കൊണ്ടുവന്നിട്ട് നിങ്ങൾ എത്രയും വീഡിയോയിൽ കണ്ടിട്ടില്ലേ, അര കിലോ ഇറച്ചി വാങ്ങി ഞങ്ങൾ ഈ 11 അംഗം ഞങ്ങൾ കഴിക്കുന്നത് കണ്ടിട്ടില്ലേ? അപ്പം അതൊക്കെ തന്നെയല്ലേ കാണിച്ചു കൊടുക്കേണ്ടത്. ഇന്നത്തെ കാലത്ത് ശരിക്കും പറഞ്ഞു വെച്ചാൽ ഇതെന്താണ് കാണാനും എന്താ, അല്ലെങ്കിൽ ഞാൻ വർത്താനം പറയുന്നത് ഇത്ര ബോറാണ് അല്ലെങ്കിൽ ഇതാണെന്ന് പറയുന്നത്. ഇഷ്ടമുള്ള ആൾക്കാരെ നമ്മുടെ വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്യുക. ഇഷ്ടമില്ലാത്തവർ നമ്മൾ ആരെയും നമ്മൾ നിർബന്ധിക്കണില്ല. ഒരാളെയും നമ്മൾ നിർബന്ധിച്ചിട്ട് എന്താ കാണണമെന്ന് പറഞ്ഞു കഴിഞ്ഞിട്ട് അവർക്ക് ഇഷ്ടമില്ലാത്തൊരു കാര്യം ചെയ്തിട്ട് കാര്യമില്ലല്ലോ അല്ലേ? അപ്പോൾ ഞങ്ങളുടെ ഇവിടെ പറയും എന്താ ഇഷ്ടമില്ലാത്ത അച്ചി തൊട്ടതെല്ലാം കുറ്റം പറയും കേട്ടോ, നാട്ടും പുറത്ത് പറയാറുണ്ട്. അതുപോലെയാണ് ചിലവർക്ക്. ഇതിലെൻ്റെ എന്താ എനിക്ക് നല്ല ഉറപ്പുണ്ട്. കാരണം എൻ്റെ അമ്മൂൻ്റെ സ്കൂളിൽ പോയ സമയത്ത് അമ്മൂൻ്റെ ടീച്ചർ പറഞ്ഞു, ടീച്ചർക്ക് വീഡിയോ, കാരണം നിങ്ങളുടെ വീഡിയോ കുട്ടികൾക്കും അതേപോലെ എല്ലാവർക്കും കാണാൻ ഇഷ്ടമുള്ളൊരു വീഡിയോസാണ്, നല്ല വീഡിയോസാണ് എന്ന് പറഞ്ഞു. നമ്മൾ കുറേ കാര്യങ്ങൾ ചെയ്യണതൊന്നുമല്ല, ഉള്ളത് നല്ല രീതിയിൽ നമ്മൾ ചെയ്യുന്നുണ്ട് എന്നാണ് എൻ്റെ ഒരു വിശ്വാസം. പിന്നെ എന്ന് വെച്ചാൽ ഞാനും സുകന്യ ഇപ്പം ഇതിൽ അസൂയ കൊണ്ടാണോ കുശുമ്പ് കൊണ്ടാണോ എന്താണെന്ന് പറയില്ല, എന്താ അല്ലെങ്കിൽ സുകന്യ ഇട്ട ഡ്രസ്സ് നന്നായി, അല്ലെങ്കിൽ വേറെ പ്രസി ഇട്ടത്, കാരണം ഞങ്ങൾ രണ്ടുപേരും മാറി മാറി ഇടുന്നതാണ്. ആ കറുപ്പാണ് വെച്ചാലും ഒക്കെ ഞങ്ങൾ മാറി ഇടുന്ന, അവളിടുമ്പോൾ ആഹാ അടിപൊളി, ഞാനിടുമ്പോൾ അയ്യോ അങ്ങനെ പറയുന്ന, അതെന്താണ് അതിൻ്റെ ലോജിക്?
എന്നിട്ടാ തൊട്ടിയതുകൊണ്ട്
അതിൻ്റെ ലോജിക്ക് എന്നൊന്നും എനിക്കറിയില്ല. പക്ഷെ അവളെ ഇഷ്ടമുള്ളതും കൊണ്ടായിരിക്കാം, അല്ലെങ്കിൽ നമുക്കൊരു കുത്ത് കിട്ടട്ടെ എന്ന് വിചാരിച്ചിട്ടായിരിക്കാം. പക്ഷെ എന്തായാലും ഞങ്ങൾ ഇങ്ങനെ തന്നെ മുന്നോട്ട് പോകട്ടോ. ഞങ്ങളിനിപ്പോൾ ഈ യൂട്യൂബ് ഇല്ലെങ്കിലും കൂടി നമ്മളിങ്ങനെ ആയതും കൊണ്ടാണല്ലോ നിങ്ങളുടെ മുമ്പിലേക്ക് ഈ വീഡിയോയിൽ വരാൻ പറ്റുന്നത്. അല്ലെങ്കിൽ നമ്മൾ വീഡിയോയ്ക്ക് മാത്രമാണ് പറഞ്ഞു വെച്ചാൽ എപ്പോഴും ഉള്ളിൽ കൂടെ ഒരു എങ്ങനെ പറയുക, കാണുമ്പോഴെങ്കിലും നമുക്കൊരു ഇത് തോന്നില്ലേ. അപ്പോൾ സപ്പോർട്ട് ചെയ്യണവർ സപ്പോർട്ട് ചെയ്യുക, കുറ്റം പറയണവർ കുറ്റം പറയുക. എന്താ നമ്മൾ വിവരമില്ലായ്മ അല്ലെങ്കിൽ അധിക പ്രസംഗം അല്ലെങ്കിൽ അഹങ്കാരി അങ്ങനെയൊന്നുമല്ല, മനുഷ്യരാണ്. ഏതൊരാൾക്കും അവരുടേതായ ഓരോ എങ്ങനെ കഴിവുകളുണ്ടാവും. ഒരാളെയും ചെറുതായി കണക്കൂട്ടരുത് കേട്ടോ. അമ്മൂന് വേണ്ടി പ്രാർത്ഥിച്ച എല്ലാവർക്കും ഒരുപാട് ഒരുപാട് നന്ദി അല്ലേ. ഇനി ഇതേപോലെ നമ്മളെ ഇഷ്ടപ്പെടുന്നവർ സപ്പോർട്ട് നല്ല പോലെ വേണം കേട്ടോ. ഇതെന്തായാലും നുറുക്കട്ടെ, നുറുക്കിയിട്ട് ചക്കപ്പുഴുക്ക് ഉണ്ടാക്കട്ടെ. നമ്മൾ കുറേ പ്രാവശ്യം വീഡിയോ എടുക്കണ കാണിച്ചല്ലേ. അപ്പം ഇന്ന് വീഡിയോ ഇതില്ല. നാളെ മുതൽ നല്ല നല്ല വിശേഷങ്ങളൊക്കെ ഇട്ട് നാളെ കാണാം.
Tata, bye bye, see you.